Hi hello, welcome back to my YouTube channel. അപ്പോൾ ഫ്ലിപ്കാർട്ട് എന്നെ പറ്റിച്ചു എന്ന നാടകത്തിന് ശേഷം ഞാൻ അവതരിപ്പിക്കുന്ന പുതിയ നാടകം Meesho എന്നെ പറ്റിക്കുമോ ഇല്ലയോ. ഞാൻ തൊട്ട് മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഇങ്ങനെ ഒരു ബേബി ക്യാരിങ് ബാഗ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് പക്ഷേ എനിക്ക് ബാക്ക് സപ്പോർട്ട് ഇല്ല. ഫോട്ടോയിൽ ബാക്ക് സപ്പോർട്ട് ഉണ്ട്, പക്ഷേ ഞാൻ വാങ്ങിച്ചപ്പോൾ അതിന് ബാക്ക് സപ്പോർട്ട് ഇല്ലായിരുന്നു. അങ്ങനെ ഞാൻ പിന്നീട് Meesho നിന്ന് വീണ്ടും ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, മറ്റേ റിട്ടേൺ ചെയ്തിട്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ നോക്കിയത് ബാക്കിൽ ഇങ്ങനെ സപ്പോർട്ട് ഉണ്ടോ എന്നാണ്. സപ്പോർട്ടൊക്കെ ഉണ്ട്, പക്ഷേ ഇതിൽ വള്ളികളൊക്കെ കുറച്ച് കൂടുതലും കുറച്ചധികം എക്സ്ട്രാ ഫിറ്റിങ്സും ഉണ്ട്. അപ്പോൾ കിഡ്സിഫൈ എന്ന് പറഞ്ഞ ബ്രാൻഡിൽ നിന്നാണ് ഞാൻ വാങ്ങിച്ചത്. 494 രൂപയാണ്. ആവേശത്തിന് എല്ലാ വള്ളികളും ഞാൻ ഊരാൻ വേണ്ടി നോക്കിയിട്ടുണ്ടായിരുന്നു. അത് ഊരുകയും ചെയ്തു. പക്ഷേ തിരിച്ച് വെക്കാൻ വേണ്ടി ഞാൻ കുറച്ച് പെടാപാട് വിട്ടു. ഇതിൽ കഴുത്തിന്റെ അവിടെ ഒരു സ്ട്രാപ്പ് വരുന്നുണ്ട്, നടുവിന്റെ അവിടെ ഒരു സ്ട്രാപ്പ് വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ കുഞ്ഞിന്റെ കാല് വെക്കുന്നതിന്റെ അവിടെയായിട്ട് ഒരു ഒട്ടിപ്പും അതേപോലെ തന്നെ സ്ട്രാപ്പ് ഒരു ക്ലിപ്പും വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് നമ്മളെ ചേർത്തിരുത്താൻ വേണ്ടിയിട്ട് കണക്കാക്കിയിട്ട് നമ്മൾ നെഞ്ചിന്റെ ഭാഗത്തായിട്ട് വീണ്ടും ഒരു ക്ലിപ്പ് വരുന്നുണ്ട്. എന്തായാലും ഫ്ലിപ്കാർട്ടിൽ നിന്ന് എടുത്തതിനേക്കാളും എനിക്ക് കുറച്ചും കൂടി നല്ലതായിട്ട് തോന്നി. കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ളൊരു ബാഗായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇനി എന്തായാലും ആദ്യൂട്ടനെ വെച്ചോ ഞാൻ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ആദ്യൂട്ടനെ വെച്ചപ്പോൾ അവൻ കുഴപ്പമില്ല, അവൻ കംഫർട്ടബിളായിട്ടൊക്കെ ഇരിക്കുന്നു. പിന്നെ ആദ്യമായിട്ട് കയറിയതിന്റെ ഒരു വിമിഷ്ടം അവന്റെ മുഖത്തുണ്ടായിരുന്നു. എങ്കിലും ഞാൻ അതിന്റെ അകത്ത് അവനെ കുത്തി കയറ്റി ഇരുത്തിയിട്ടുണ്ട്. 3 in 1 കാരിയറാണ്, അതുകൊണ്ട് നമുക്കിതിന് വേണമെങ്കിൽ അവനെ ഫ്രണ്ടിലോട്ടും തിരിച്ചിരുത്താം. എന്തായാലും എനിക്കിത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും bye and thanks for watching.